പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി പിടിച്ച് വളരെ ശാന്തമായി കർത്താവിനെ നോക്കിക്കേ. നിന്റെ ഉള്ളിൽ ഒത്തിരി വേദനകളില്ലേ മോളെ, മോനെ? ഒരു തിരസ്കരിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകൾ നിന്റെ മനസ്സിലേക്ക് വരുന്നില്ലേ? എല്ലാവരുണ്ടെങ്കിലും ആരുമില്ലാത്ത അനുഭവത്തിലൂടെയല്ലേ നീ കടന്നു പോകുന്നത്? ചെറിയ കാര്യങ്ങൾ പോലും വല്ലാതെ കണ്ട് നിന്നെ ഭാരപ്പെടുത്തുന്നില്ലേ? പല വിഷയങ്ങളെക്കുറിച്ചും വർഷങ്ങളും മാസങ്ങളും കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം കിട്ടാത്തതിൻ്റെ വലിയ സങ്കടം നിന്റെ ഉള്ളിലില്ലേ? ദൈവം എന്നെ പരിത്യജിച്ചോ, ദൈവം എന്നെ തള്ളിക്കളഞ്ഞോ എന്ന് പോലും മോളെ മോനെ നീ ചോദിക്കുന്നില്ലേ? സമാനമായ അനുഭവത്തിലൂടെ സങ്കീർത്തകൻ കടന്നുപോയതാണ്. അപ്പോൾ സങ്കീർത്തകൻ ഉരുവിട്ട വാക്കുകളൊന്ന് കേട്ടെ. ഒരുപക്ഷെ നമ്മൾ പുറമേ പറയുന്നില്ലെന്നേ ഉള്ളൂ, ഉള്ളുകൊണ്ട് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സമാനമായ കാര്യങ്ങൾ തന്നെയല്ലേ? ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഉച്ചത്തിലൊന്നും പറയുന്നില്ലേലും ഇങ്ങനെ ഹൃദയത്തിൽ നമ്മൾ ആകുലതയോടെ വിളിച്ചു പറയുന്ന വിഷയങ്ങളും ഈ സങ്കീർത്തകൻ പറയുന്നത് തന്നെയല്ലേ? സങ്കീർത്തകൻ പറയുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു? സങ്കീർത്തകൻ ചോദിക്കുകയാണ്, ദൈവമേ, എന്തുകൊണ്ടാ നീ എന്നെ ഉപേക്ഷിച്ചത്? ഗെത്സെമൻ തോട്ടത്തിൽ കാൽവരിയുടെ നെറുകയിലൊക്കെ ഇതാ കർത്താവിന്റെ അധരങ്ങളിൽ നിന്നും വന്നതും ഇത് തന്നെയല്ലേ? ഈ സങ്കീർത്തകനുമാണ് കർത്താവ് ഉരുവിട്ട് പ്രാർത്ഥിച്ചത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? കണ്ടോ ഈശോയെ, അത്രമാത്രം മുറിയപ്പെട്ട, മുറിക്കപ്പെട്ട, തകർക്കപ്പെട്ട അനുഭവത്തിലൂടെ നീ കടന്നുപോയില്ലേ? എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടതിന്റെ വേദന പേറിയല്ലേ ഈശോയെ അങ്ങ് കടന്നുപോയത്? ഇതാ സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്നു, എന്നെ സഹായിക്കാതെയും എന്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? എന്റെ ദൈവമേ, നീ എന്തുകൊണ്ട് എന്റെ വേദന കേൾക്കുന്നില്ലെന്ന്? ദൈവമേ, നീ എന്തുകൊണ്ട് എന്റെ കണ്ണുനീര് കാണുന്നില്ലെന്ന്? ദൈവമേ, എന്തുകൊണ്ട് എന്റെ സങ്കടം നീ കേൾക്കുന്നില്ലെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ഇത് തന്നെയല്ലേ നമ്മുടെയും വേദന? ഇത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാ ദൈവമേ നീ എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നത്? എന്തുകൊണ്ട് എന്റെ വേദന മാത്രം നീ കേൾക്കാത്തത്? ഈശോ, എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ മാത്രം നീ ഇടപെടാത്തത്? എന്തുകൊണ്ടാ ദൈവമേ എന്റെ കുടുംബം മാത്രം ഇങ്ങനെയായത്? എന്തുകൊണ്ടാ ദൈവമേ എന്റെ സ്വപ്നങ്ങൾ മാത്രം തകർന്നു പോയത് എന്ന് നീ ഉള്ളുകൊണ്ട് വിലപിക്കുന്നില്ലേ മോളെ, മോനെ?
നിന്റെ വിലാപസ്വരം ഇതാ കർത്താവ് കേൾക്കുന്ന സമയമാണ്. നിന്റെ ഹൃദയത്തിന്റെ വേദനകള് കർത്താവ് കാണുന്ന സമയമാണ്. സങ്കീർത്തകൻ പറഞ്ഞു, എന്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. രാത്രി മാത്രമല്ല, രാവും പകലും ദൈവമേ ഞാൻ നിന്നെ വിളിച്ചിട്ട് എനിക്ക് ഒരാശ്വാസം കിട്ടുന്നില്ലല്ലോ, നീ എന്റെ കരച്ചിലും എന്റെ കണ്ണുനീരും കാണുന്നില്ലല്ലോ എന്ന്. ദൈവമേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മക്കളുടെ വേദന ഇത് തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ സങ്കടവും ഒരു പരിധിവരെ ഇത് തന്നെയാണ്. ദൈവമേ, നീ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ലല്ലോ, നീ പോലും ഞങ്ങളെ കൈവിട്ടോ എന്നുള്ളൊരു വേദന, നീ പോലും ഞങ്ങളെ തള്ളിക്കളഞ്ഞോ എന്നുള്ള വേദന. അപ്പന് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ജീവിത പങ്കാളിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ വേദനയുടെ നടുവിലും ദൈവമേ, നീ പോലും ഞങ്ങളെ മനസ്സിലാക്കാത്ത അനുഭവം വരുമ്പോ, നീ പോലും ഞങ്ങളെ തള്ളിക്കളയുന്ന അനുഭവം വരുമ്പോ, നീ പോലും ഞങ്ങളെ ഉപേക്ഷിച്ചോ എന്നുള്ളൊരു തോന്നൽ ഞങ്ങളുടെ മനസ്സിൽ വരുമ്പോ, ഈശോയെ, ഞങ്ങൾ കടന്നു പോകുന്ന വേദനയുണ്ടല്ലോ, ഞങ്ങൾ അനുഭവിക്കുന്ന സങ്കടമുണ്ടല്ലോ, അത് ആരോട് പറയാൻ? ആരും കേൾക്കാനില്ലാത്ത ഈ അനുഭവത്തിന്റെ നടുവിൽ ദൈവമേ, നിന്റെ നിശബ്ദ സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പാ, എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചില്ലേ? അപ്പന്റെ സാന്നിധ്യം, നിശബ്ദമായ അപ്പന്റെ സാന്നിധ്യം കൂടെയുണ്ടെന്ന് ഈശോ വിശ്വസിച്ചേറ്റു പറഞ്ഞില്ലേ? അപ്പാ, എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന്. യേശുവേ, അങ്ങനെ പ്രാർത്ഥിക്കുവാൻ, ഈശോയെ നീ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്കിപ്പോൾ ബലം തരണമേ, ശക്തി തരണമേ. ഈ ദിവസത്തിന്റെ, ഈ കഴിഞ്ഞ നാളുകളുടെ, വരും നാളുകളുടെ അനുഭവങ്ങളുടെ ഒക്കെ നടുവിലും, തകർക്കപ്പെടുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലും, ഉത്തരം കിട്ടാത്ത ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും, വല്ലാതെ കണ്ട് തകർന്നു പോകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലും, അപ്പാ എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന് ചങ്കുപൊട്ടി പറയാൻ, പിടയുന്ന വേദനയോടെ പറയുവാൻ ദൈവമേ നീ ഞങ്ങളെ അനുവദിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ഫലം തരണമേ. ഈ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തിയായിട്ട് മാറട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഒരിക്കൽ കൂടി കർത്താവിന്റെ സന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിന്റെ ഒരു സാന്നിധ്യം നമ്മളിൽ ശക്തിയായിട്ട് പകരപ്പെടാൻ ദൈവത്തിന്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരട്ടെ. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളിൽ നിറയട്ടെ. ദൈവശക്തി കൊണ്ട് നമ്മൾ നിറയട്ടെ. നമ്മുടെ കുടുംബം, കുടുംബാംഗങ്ങളൊക്കെ ദൈവശക്തി കൊണ്ട് നിറയട്ടെ. അപ്പാ, എന്റെ ഇഷ്ടമല്ല നിന്റെ തിരുവിഷ്ടം എല്ലാ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും നിറവേറട്ടെ എന്ന് പറയാനുള്ള ഒരു കരുത്ത് ഇപ്പോൾ ഈശോയെ ഞങ്ങൾക്ക് തരണമേ, തരണമേ, തരണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ,
കരുണാമയനേ കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ.
ഈശോ, എന്റെ ഈശോയേ,
അലറും നീ ആഴിയില്ലെൻ പ്രാണനെ, അണയാതെ എന്നും നീ കാത്തിടണമേ.
ഈശോ,
കരുണാമയനേ കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ. അലറും നീ ആഴിയില്ലെൻ പ്രാണനെ, അണയാതെ എന്നും നീ കാത്തിടണമേ. നിന്ദയെന്നും ജീവനാണേ, നിൻ ഭയമെല്ലാം മാഞ്ഞു പോയേ. നീ അടിച്ചാലും ആർദ്രമാണേ യേശുവേ കരുണാമയനേ, യേശുവേ കരുണാമയനേ, കരുണാമയനേ കരുണാമയനേ, യേശുവേ നീ എൻ്റെ ഉപനിധിയേ, എന്നെ അനന്യനായി കാത്തിടുന്ന നിൻ സ്നേഹമൊരു ദിവ്യജ്വാലയാണേ.
ഈശോയേ,
നിന്നെ അനുഗമിച്ച
ഈശോയേ,
ഞാൻ മരിച്ചാലും ജീവിക്കുമേ.
ആമേൻ.
മരണത്തെ ജയിച്ചവനേ യേശുവേ കരുണാമയനേ, യേശുവേ കരുണാമയനേ.
ഈശോയേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഇപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. മക്കളെ, ഹൃദയം കൊണ്ട് വിശ്വസിക്കേ, ലോകം നിന്നെ ഉപേക്ഷിച്ചാലും നിന്നെ ഉപേക്ഷിക്കാത്തൊരു കർത്താവുണ്ട്. ആരൊക്കെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞാലും നീ എനിക്ക് വിലപ്പെട്ടവനാണ്, പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നൊരു ദൈവമുണ്ട്.
നിനക്ക് വേണ്ടി കാൽവരി കുരിശോളം സഹിച്ചൊരു ദൈവം, നിനക്ക് വേണ്ടി മൂന്നാണികളിൽ പിടഞ്ഞു മരിച്ച കർത്താവ്, ആ കർത്താവ് എന്നും കൂടെയുണ്ട്. ഇതാ കർത്താവ് നിന്നെ ആശീർവദിക്കുന്ന സമയമാണ്. ആ കർത്താവ് നിന്നെ ആശീർവദിച്ച് നിന്റെ കുടുംബത്തെയൊക്കെ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. കരങ്ങളെ മാറോട് ചേർത്ത് കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന, ഹല്ലേലൂയ.